ജാസ്മിൻ ഇത്തവണ നേരിട്ട് നോമിനേഷനിൽ വരും. ലാലേട്ടനാണ് ജാസ്മിനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് നിർദ്ദേശിച്ചത്. ബിഗ് ബോസ് പലതവണ പറഞ്ഞിട്ടും മൈക്ക് ധരിക്കാതിരിക്കുന്നതിനാലാണ് ജാസ്മിന് ഈ ശിക്ഷ ലാലേട്ടൻ കൊടുത്തത്. ഒരുപാട് തവണ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ഈ വിഷയം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഒരുപാട് തവണ ലാലേട്ടൻ ജാസ്മിനോട് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞു. ബിഗ് ബോസും പറഞ്ഞു മതിയായി. ഇനിയും ഇത് തുടർന്നു പോകും എന്നതിനാലാണ് കടുത്ത ശിക്ഷാ നടപടി തന്നെ ലാലേട്ടൻ ജാസ്മിനെതിരെ കൊടുത്തത്. മിക്ക സമയങ്ങളിലും ജാസ്മിൻ അലക്ഷ്യമായി തന്നെയാണ് മൈക്ക് വയ്ക്കാറുള്ളത്. ഇതുമാത്രമല്ല, മറ്റാരെങ്കിലും അത് ചൂണ്ടിക്കാട്ടിയാൽ തന്നെ അവരോടെല്ലാം വളരെ മോശമായ രീതിയിലാണ് ജാസ്മിൻ പ്രതികരിക്കാറുള്ളത്. അവരെ തെറി വിളിക്കുന്നതിൽ പോലും ജാസ്മിൻ മടി കാണിക്കാറില്ല. ഇതിൽ കൂടുതലൊന്നും ഒരാളെ പറഞ്ഞു നന്നാക്കാനാവില്ല എന്നാണ് ലാലേട്ടൻ പരാമർശിച്ചത്.